Hello, welcome to our YouTube channel Niyas Doctor Shahina. Friends, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഇതിലെ കൊയ്ത്ത് മെഷീൻ ഇങ്ങനെ വരുന്നത്. അതായത് നമ്മുടെ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിലുള്ള പാടത്ത് ഇന്ന് കൊയ്ത്താണ്. ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ടിട്ട് ഓൾറെഡി നെല്ലൊക്കെ നശിച്ചു തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടത്തിൽ മൊത്തം ഇങ്ങനെ ചെളിയും വെള്ളം ആയതുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ മെഷീൻ ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ. പക്ഷെ ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ ഇല്ലാത്തതുകൊണ്ട് ഏകദേശം ഒന്ന് ഉണങ്ങിയത് കൊണ്ടിട്ടാണ് ഇന്ന് മെഷീൻ വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ എൻ്റെ പരിപാടിയൊക്കെ തുടങ്ങും. പക്ഷേ ഞാൻ ഡ്യൂട്ടിക്ക് പോയി. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ഫ്രണ്ടിലുള്ള പാടമൊക്കെ ഓൾമോസ്റ്റ് കൊയ്ത്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇതൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ടൗണിലാണല്ലോ നമ്മളൊക്കെ, എറണാകുളത്തല്ലേ. അവിടെ ഇങ്ങനത്തെ പാടമൊക്കെ ഉണ്ടെങ്കിലും റെയറായിട്ടാണ് ഇങ്ങനെ നെൽകൃഷിയൊക്കെ ഉള്ളത്, കണ്ടിട്ടൊന്നുമില്ല. സോ ഇത് അതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, എനിക്കിത് കാണണം കാണണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ഈസുവിനെ ഏൽപ്പിച്ചിട്ട് പോയത് വീഡിയോ പറ്റിയെടുക്കണമെന്ന്. പക്ഷെ ആൾ ബിസി ആയിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ വൈകുന്നേരം എൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ഇറങ്ങി നീസു ഷോപ്പിലേക്ക് പോയി. ഞാൻ എന്താ പാടമൊക്കെ കാണാനായിട്ട് ഇറങ്ങി ഇറങ്ങാൻ പോവാണ്. സോ അപ്പം നിങ്ങളെ ഞാനെല്ലാം കാണിച്ചു തരാം. ഓക്കെ.
അപ്പൊ ഇതാ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന പാടത്താണ് ഇപ്പൊ ഈ മെഷീൻ ഇങ്ങനെ കൊയ്ത്ത് മെഷീനായിട്ട് കൊയ്യുന്നത്. പണ്ടൊക്കെ എല്ലാവരും കുറെ ആളുകള് അറിയാലോ, കൊയ്ത്തൊക്കെ എല്ലാവരും കൂടി നിന്നിട്ട് കൈവച്ചിട്ടൊക്കെ തന്നെയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോ അഡ്വാൻസ് ടെക്നോളജി അല്ലേ, ഇപ്പൊ ഇതിന്റെ കൊയ്ത്ത് മെഷീനൊക്കെ ഉണ്ട്. അപ്പൊ ഈ വീഡിയോ എടുത്തത് നീസുവാണ് കേട്ടോ, ഞാൻ ഡ്യൂട്ടിക്ക് പോയ സമയത്ത്. അപ്പൊ ഞാന് ഇങ്ങനെ പാടത്തേക്ക് ഇറങ്ങിയതാ കേട്ടോ. അപ്പൊ ആക്ച്വലി ഇതിപ്പോ ഇങ്ങനെ നെല്ല് കളക്ട് ചെയ്തിട്ടുള്ള ഒരു ട്രാക്ടറാണ്, ഒരു വണ്ടിയാണ്. അപ്പൊ ഇതില് കൊണ്ടുവന്ന് ഇട്ടിട്ട് ഇനി ഇവരിത് കൊണ്ടുപോയിട്ട് ഉണക്കും. അപ്പൊ ഇത് ഓൾമോസ്റ്റ് ഇത് കൊണ്ടുവന്നത് അവരിങ്ങനെ വാരി ഇടുകയാണ്. ഗൈസ് താ നോക്ക്, ഞാനപ്പോ കുറച്ച് നെല്ലെടുത്തിട്ട് ആ വണ്ടിയിൽ നിന്ന് കുറച്ച് നെല്ലെടുത്ത് കയ്യിൽ വെച്ച്. സോ നമുക്കൊക്കെ ഇതൊക്കെ ഇങ്ങനെ കാണാൻ കിട്ടുന്നത് തന്നെ വളരെ അപൂർവമാണല്ലോ. അപ്പൊ ദാ ആ വരുന്നത് കണ്ടോ, അവിടെ അങ്ങ് അറ്റത്തുനിന്ന് കൊയ്ത്ത് കഴിഞ്ഞിട്ട് അതില് നെല്ല് കളക്ട് ചെയ്തിട്ട് കൊണ്ടുവരാണ്. എന്നിട്ട് ഈ കാണുന്ന ട്രാക്ടർ ഈ വണ്ടിയിലേക്ക് അത് ആ ഒരു പൈപ്പ് വഴി ഇതിലേക്ക് ഈ മെഷീനിൽ നിന്ന് ആ ഒരു പമ്പ് വഴി നെല്ല് ഇതിലേക്ക് ഇടും. അങ്ങനെയാണ് അതിന്റെ ഓരോ പ്രോസസ്സ്. സോ നമുക്കത് കാണാം. കുറച്ച് കുട്ടിപ്പട്ടാളം ഇതിന്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കൊയ്ത്ത് കാണാനായിട്ട് അവരുടെ ആ ഒരു മെഷീനിൽ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. സോ അപ്പൊ ദാ നോക്ക്, ഇനിയിപ്പോ ഇതിൽ നിന്ന് കളക്ട് ചെയ്ത നെല്ല് ടാങ്കിൽ നിന്ന് ഈ പൈപ്പ് വഴിയാണ് അതിലേക്ക് വീഴുന്നത്.
സത്യത്തിൽ എനിക്ക് കൊയ്ത്തിനെ കുറിച്ച് കൂടുതൽ പറയാനൊന്നും അറിയില്ല കേട്ടോ. ഞാനപ്പോ അവരോട് ചോദിച്ചിട്ടൊക്കെയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ആഹ് അപ്പം മലപ്പുറത്തെ കല്യാണം കഴിച്ച് വന്നപ്പോഴാണ് ഞാൻ കൂടുതൽ ഇങ്ങനെ പാടങ്ങളും നെല്ല് വിളഞ്ഞിരിക്കുന്നതൊക്കെ കാണുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കൊയ്ത്തൊന്ന് കാണണമെന്ന്. അപ്പൊ ഞങ്ങള് വീട് പുതിയ വീട് താമസിക്കാൻ വന്ന സ്ഥലത്തിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ പാടം. അപ്പൊ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കൊയ്ത്ത് കാണാനായിട്ട്. സോ അപ്പൊ അവര് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മെഷീനില് ഇവരിങ്ങനെ കൊയ്തിട്ട് അതിൽ നിന്ന് നെല്ല് കളക്ട് ചെയ്യും ഒരു ടാങ്കിലേക്ക്. ആ ട്രാക്ടറിൽ തന്നെയുണ്ട്. സോ അതിൽ നിന്ന് പമ്പ് വഴിയാണ് ഇപ്പൊ ഈ വണ്ടിയിലേക്ക് അവര് അത് അതിലേക്ക് വീഴ്ത്തുന്നത്. സോ ഇനി അവരത് കൊണ്ടുപോയി ഉണക്കും. എന്നിട്ട് റൈസ് മില്ലിൽ കൊണ്ടുപോയിട്ട് അതിന്റെ ഓരോ പ്രോസസ്സ് ഉണ്ട്, ബോയിൽ ചെയ്യും. അങ്ങനെ അങ്ങനെ പല പല പ്രോസസ്സിൽ കൂടെയാണ് നല്ല ഫ്രഷ് അരിയായിട്ട് നമുക്ക് കിട്ടുന്നത്. ആഹ് ഇപ്പൊ അവരത് കഴിഞ്ഞ് ഓൾറെഡി ആ ഒരു ലോഡ് വന്നത് ഇറക്കിയിട്ട് അവരടുത്ത ഇതിന് പോവാട്ടോ, അടുത്ത കൊയ്ത്തിന്. അങ്ങ് ദൂരെയാണ്. പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കളക്ട് ചെയ്തിട്ട് വീണ്ടും വരും. അപ്പോ അങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സ്. അപ്പോ ഇത് എന്തരിയാന്ന് ഞാൻ ചോദിച്ചപ്പോ അവര് പറഞ്ഞു മട്ട ജ്യോതിയാന്നാ പറഞ്ഞത്. സോ ഇത്രയാണ് കൊയ്ത്ത് വിശേഷങ്ങൾ. കളക്ട് ചെയ്ത നെല്ലാണ് ഈ ട്രാക്ടർ വഴി അവര് കൊണ്ടുപോകുന്നത്. അവിടെ അടുത്തൊരു സ്കൂളിലുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ഉണക്കാനിടുന്ന പറഞ്ഞേ. അപ്പൊ അങ്ങ് അറ്റത്താണ് ഇപ്പൊ ഈ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടത്തൊക്കെ കഴിഞ്ഞിട്ടാണ് അങ്ങ് അറ്റത്തേക്ക് പോയേക്കുന്നത്. അപ്പൊ കൊയ്ത്ത് കഴിഞ്ഞ പാടമാണ് ആ കാണുന്നത്. അവിടെ വൈറ്റ് ആയിട്ട് കാണുന്നുണ്ടോ കൊക്കിനെ? ഇവിടെ മലപ്പുറമൊക്കെ ഇങ്ങനെ കൊറ്റിന്ന് അങ്ങനെ എന്തോ പറയുന്ന കേട്ടോ. ഞങ്ങളുടെ അവിടെയൊക്കെ കൊക്കെന്ന് പറയാ. അപ്പൊ ഇത് കൊയ്ത്ത് കഴിയുമ്പോ ഇതിങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അവിടെ വന്ന് ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്നുണ്ട്, ഇങ്ങനെ പറന്ന് നിൽക്കുന്നുണ്ട്, പറന്ന് നടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പേരൊന്നും അറിയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ പൂ കാണാനായിട്ട്, ഒരു ലാവൻഡർ കളർ പോലെ ഉണ്ട്. അപ്പോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ദാപ്പ കൊയ്ത്ത് കഴിഞ്ഞ പാടമുണ്ടോ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ഒറ്റ കാണിക്കുന്നത്. നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. ഈവനിങ് ടൈം ദിവസം കടയിൽ പോയതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പൊ എല്ലാവരും കാണാം, കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.